അലീന അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത് വൈജയന്തി വന്നിട്ട് അലീനയോട് ചോദിക്കുകയാണ് കേട്ടോ, ഇന്ന് രോഹി അവൻ്റെ ഫ്രണ്ടിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്നായിരുന്നോ എന്ന്. അപ്പോൾ അലീന പറയും വന്നായിരുന്നോ എന്ന്. അപ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, എന്നിട്ട് ജോലി കഴിഞ്ഞ് വന്നപ്പോൾ നീ എന്താ എന്നോടത് പറയാതിരുന്നതെന്ന്. അപ്പോൾ മാഡത്തിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഡം എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് പറയാതിരുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ ബാലേന്ദ്രനെ വിളിച്ച് പറഞ്ഞു, അവൻ അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് റൂമിൽ കയറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ ആദ്യം മുത്തശ്ശിനോടാണിത് പറഞ്ഞത്, അപ്പോൾ മുത്തശ്ശിയാണ് സാറിനെ വിളിച്ച് പറയാൻ പറഞ്ഞത് എന്ന് പറയും കേട്ടോ. അപ്പോൾ നിനക്ക് എന്നെ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ എന്ന് വൈജയന്തി ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, മാഡത്തിൻ്റെ നമ്പർ എൻ്റെ കയ്യിലില്ല, ഞാനന്നൊരു ദിവസം നമ്പർ ചോദിച്ചപ്പോൾ മാഡം എന്നോട് ദേഷ്യപ്പെട്ടു, ബാങ്ക് മാനേജറുടെ നമ്പർ എന്തിനാ ജോലിക്കാരിക്ക് എന്നാണ് ചോദിച്ചതെന്ന് പറയുമ്പോൾ നീ അതൊക്കെ എപ്പോഴും ഓർത്ത് വെച്ചിരിക്കുകയാണോ, അപ്പോൾ ബാലേന്ദ്രൻ്റെ നമ്പർ നിനക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു അത് ഇവിടുത്തെ ജ്വല്ലറിയുടെ കലണ്ടറിലുണ്ടായിരുന്നു, അത് നോക്കി വിളിച്ചതാണ് എന്ന് പറയും. അപ്പോൾ വൈജയന്തി അലീനയോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താ രോഹിത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും അധികാരം എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവനെ ഒരു അനുജനെ പോലെ സ്നേഹിക്കുന്നതുകൊണ്ടാണെന്ന്. അപ്പോൾ വൈജയന്തി പറയാണ്, നീ അവനെ സ്നേഹിക്കൊന്നും വേണ്ട, അവനെ സ്നേഹിക്കാനും ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും അങ്ങ് തുറിച്ചു നോക്കുകയാണ് കേട്ടോ വൈജയന്തിനെ. എന്താ ഇങ്ങനെ കണ്ണുരുട്ടി നോക്കുന്നത്, നിനക്കെന്താ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ അലീന വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാനൊരു നല്ല കാര്യം ചെയ്തതിനാണോ മാഡം എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നതെന്ന് ചോദിക്കും കേട്ടോ. മാഡം സാറും ഇവിടെ ഇല്ലാത്തപ്പോൾ ഈ വീടിൻ്റെ മൊത്തം ഉത്തരവാദിത്വം എനിക്കാണല്ലോ, അല്ലെങ്കിൽ പിന്നെ മാഡം സാറും എന്നോട് പറയണം ഈ വീട്ടിലേക്ക് ആര് വന്നാലും എന്ത് ചെയ്താലും അതൊന്നും ശ്രദ്ധിക്കേണ്ട എന്നുള്ളത്. അലീന അത് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്നോട് തർക്കുത്തരം പറഞ്ഞ് ജയിക്കാൻ നോക്കുകയാണെന്ന്. അപ്പോൾ അലീന പറയും, എനിക്ക് ജയിക്കേണ്ട, മാഡം തന്നെ അങ്ങ് ജയിച്ചാൽ മതി എന്ന് പറയൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ടായിരുന്നു, സാറും മാഡം ഈ വീട്ടിലില്ലാത്തപ്പോൾ ഇവിടെ എന്ത് നടന്നാലും ഞാൻ അത് സാറിനെ വിളിച്ച് പറയും, മാഡത്തിൻ്റെ നമ്പർ തന്നാൽ മാഡത്തിനെ വിളിച്ച് പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. വൈജയന്തിക്ക് അലീന അത് പറയുന്ന അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നാളെ ഞാൻ വിചാരിച്ചാലുണ്ടല്ലോ നീ ഈ വീടിൻ്റെ പടിക്ക് പുറത്താണെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ടായിരുന്നു, ഒരു തവണ പുറത്താക്കാൻ നോക്കിയതല്ലേ എന്നിട്ട് നടന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എന്നിട്ട് അലീനയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് കാണണോ നാളെ നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അലീന പറയും എനിക്ക് കാണണ്ട എന്ന് പറയും കേട്ടോ. എന്നിട്ട് പിന്നെ തിരിഞ്ഞ് നിന്നിട്ട് അലീന പറയുന്നുണ്ടായിരുന്നു, മാഡം എന്നെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ മാഡത്തിന് ഈ ജന്മം കിട്ടില്ല എന്നെപ്പോലൊരു ജോലിക്കാരീനെ എന്ന് പറയും. അപ്പോൾ വൈജയന്തി ആണെങ്കിലും ദേഷ്യത്തിൽ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അലീന വൈജയന്തി പോകുന്നു നോക്കിക്കൊണ്ട് ഒരു ചെറിയ ചിരിയോടുകൂടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രനോട് അലീന ഇങ്ങനെ ലീവിനെ പറ്റി പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് നാളെ മറ്റന്നാളും ലീവ് വേണമെന്ന് പറയുമ്പോൾ നാളെ എന്താ വിശേഷം എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ രേവതിക്കുട്ടീനെ കാണാൻ പോകണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രനാണെങ്കിലും അതങ്ങ് സമ്മതിക്കുന്നുണ്ട്, എന്നാൽ പോയിക്കോ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടാവുന്നില്ല. അപ്പോൾ വൈജയന്തി അലീനയോട് ചോദിക്കുകയാണ്, നാളെ ഇവൾ പോയാൽ എങ്ങനെ ശരിയാവുക എന്ന് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, പിന്നെ എന്ന് പോയാലേ ശരിയാവുക. എന്നിട്ട് ബാലേന്ദ്രനോട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ബാലേന്ദ്രൻ എന്തിനാ അവൾ ചോദിക്കുമ്പോഴേക്കും അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്നതെന്ന്. അപ്പോൾ എന്ത് സമ്മതിച്ചു കൊടുക്കുന്നു, ഞാൻ എത്ര ദിവസമായി ലീവ് ചോദിക്കുന്നു, രണ്ട് മൂന്ന് ദിവസമായില്ലേ ചോദിക്കുന്നു, എത്ര ചോദിച്ചിട്ട് വേണം ഒരു ലീവ് തരാനെന്നൊക്കെ ഇങ്ങനെ അലീന പറയുമ്പോൾ വൈജയന്തി ചോദിക്കുകയാണ്, നീ എന്താ വല്ല അവകാശം ചോദിക്കുന്ന പോലെയെന്ന്. അപ്പോൾ അവകാശം തന്നെയാണ് ഞാൻ ചോദിച്ചത്, അല്ലാതെ ഔദാര്യമൊന്നുമല്ല.
ഔദാര്യം ഇപ്പം ഞാൻ അങ്ങോട്ടാണ് ചെയ്യുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്താ ഔദാര്യം ചെയ്യുന്നതെന്ന് വൈജയന്തി ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ അച്ഛൻ പറഞ്ഞത് എന്നോട് മുത്തശ്ശീനെ കെയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഈ വീട്ടിലെ ജോലികളും എല്ലാം ഞാൻ ചെയ്യുന്നത് ഇവിടെ ഇവിടുത്തെ കുട്ടികളെ ഞാൻ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കണ്ടിട്ടാണ്, അതുപോലെ തന്നെ സാറിനെ അച്ഛനെ പോലെയാണ് കാണുന്നത്, അതുകൊണ്ട് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ അലീന പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മാഡത്തിന് അതൊന്നും ഇഷ്ടമല്ലെങ്കിൽ എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്ക്, മാഡത്തിൻ്റെ ആട്ടും തുപ്പും ഇങ്ങനെ സഹിച്ച് ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നീ തന്നെ ഇവിടെ ജോലിക്കാരിയായിട്ട് നിൽക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല എന്ന് പറയും. എന്നിട്ട് പിന്നെ അലീന ബാലേന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, നാളെ തന്നെ എൻ്റെ ശമ്പളമൊക്കെ തീർത്ത് കണക്ക് തന്ന് ഇങ്ങനെ എന്നെ പറഞ്ഞു വിട്ടേക്ക്, നാളെ രാവിലെ തന്നെ ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞിട്ടാട്ടോ അലീന അവിടെ നിന്ന് അങ്ങ് പോകുന്നത്. അപ്പോൾ അലീന പോകുന്ന സമയത്ത് വൈജയന്തി ബാലേന്ദ്രനോട് പറയാണ്, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, നാളെ തന്നെ അവളുടെ ശമ്പളമൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞയച്ചേക്ക് എന്ന് പറയുമ്പോൾ ബാലേന്ദ്രനും അതങ്ങ് സമ്മതിക്കുകയാണ് കേട്ടോ. ആ ശരി, അങ്ങനെ ആയിക്കോട്ടെ, നമുക്കിഷ്ടമില്ലാത്തവരെ നമ്മളെന്തിനാ അവിടെ നിർത്തുന്നതെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട്, ഇനിയിപ്പോൾ അലീനെ എങ്ങാനും പറഞ്ഞു വിട്ടാലോ എന്ന്. എന്നിട്ട് പറയാണ് അവളുടെ ഒരു അഹങ്കാരം നോക്കിക്കേ. എന്നിട്ട് ബബിതയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഒരു പ്രായമുള്ള പെണ്ണിനെ വെച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ കളിയാക്കിക്കൊണ്ട് പറയാണ്, അമ്മയുടെ ഹാൻഡ് ബാഗിലുണ്ടാവും, നമ്മൾ വിളിക്കുമ്പോഴത്തേന് ഇങ്ങനെ വരാൻ ഇങ്ങനെ നോക്കിയിരിക്കില്ലേ ആൾക്കാർ, ഒരു ഹോം നേഴ്സിനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ ശമ്പളം കൊടുക്കണം, പിന്നെ അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കേണ്ടി വരും, ടി വി കാണാനും ഒക്കെ സമയം കൊടുക്കണം, അതുപോലെ തന്നെ അമ്മയുടെ കാര്യങ്ങൾ മാത്രമേ നോക്കുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നമുക്ക് വേറൊരു സെർവൻറ്റിനും കൂടെ വെച്ചാൽ പോരെ എന്ന് പറയുന്നുണ്ട്. ബബിത ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഈ വീട്ടിലെ ജോലിയൊക്കെ ആരാ ചെയ്യാന്ന്. അപ്പോൾ നിങ്ങൾ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് ചെയ്യേണ്ടി വരും, ഈ വീട്ടിലെ ജോലിയെല്ലാം വാഷ് ചെയ്യുന്നതും അതുപോലെ തന്നെ അയൺ ചെയ്യുന്നതും വീട്ടിലെ എല്ലാ കാര്യങ്ങളും അതുപോലെ എല്ലാ ജോലിയും ഇങ്ങനെ ഷെയർ ചെയ്ത് ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ ബബിതയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അതുപോലെ രണ്ടുപേർക്കും ശമ്പളം കൊടുക്കാൻ എന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഒന്നിൽ ഹോം നേഴ്സിനെ വെക്കാമെന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ജോലിക്കാരിനെ വെക്കാമെന്ന് പറയൂ കേട്ടോ. അപ്പം അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ആരും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടാക്കാന്നാണ് പറയുന്നത്. ശിവേട്ടനാണല്ലോ ഇപ്പം അമ്മേനെ നോക്കേണ്ടതെന്നൊക്കെ പറയുമ്പോൾ വൈജയന്തിക്ക് അതിനൊന്നും സമ്മതമല്ല കേട്ടോ. പിന്നീട് പതിനായിരം രൂപയാണ് അലീനയ്ക്ക് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ പതിനായിരം രൂപ ശമ്പളം കൊടുത്തിട്ട് അമ്മേനെ നോക്കുന്നുണ്ട്, അവളാണെങ്കിൽ വീട്ടു ജോലിയും എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം ഹോം നേഴ്സിനാണെങ്കിലും ലീവ് കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് പറയുമ്പോൾ വൈജയന്തി പറയും, ആ അത് നമ്മൾ കൊടുക്കണമല്ലോ, അപ്പോൾ ജോലിക്കാരിക്കും അതുപോലെ തന്നെ വീട്ടു ജോലിക്ക് ആളെ വെച്ചാലും അവർക്കും ലീവ് കൊടുക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതും കൊടുക്കണമെന്ന് വൈജയന്തി പറയാണ് കേട്ടോ. അത് നേരത്തെ നമ്മൾ കുഞ്ഞുമോൾക്കും കൊടുത്തിരുന്നതാണല്ലോ എന്ന് പറയുന്ന സമയത്ത് അപ്പോൾ എട്ട് ലീവും അതുപോലെ തന്നെ നാൽപ്പതിനായിരം രൂപ രണ്ട് ജോലിക്കാരികൾക്കും കൂടെ ശമ്പളം. അതെന്തായാലും ഞാൻ രണ്ട് ജോലിക്കാരികളെ വെക്കാൻ ഇവിടെ തീരുമാനിച്ചിട്ടില്ല, ഒന്നിൽ ഹോം നേഴ്സിനെ വെക്കാം, അല്ലെങ്കിൽ വീട്ടു ജോലി ചെയ്യാൻ ആളെ വെക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ബാലേന്ദ്രൻ തറപ്പിച്ച് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ബബിത ചോദിക്കുന്നുണ്ടായിരുന്നു, ബബിത അങ്ങനെ വൈജയന്തിനോട് പറയും കേട്ടോ, എന്നെ ഇവിടുത്തെ ജോലി ചെയ്യാൻ കിട്ടുമെന്ന് വിചാരിക്കേണ്ട, എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെ അമ്മയ്ക്ക് വട്ടുണ്ടോയെന്നും കൂടെ ബബിത ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നീ കഴിച്ചു കഴിഞ്ഞെങ്കിൽ എണീറ്റ് പോടിയെന്ന് പറഞ്ഞ് വൈജയന്തി ആണെങ്കിലും ദേഷ്യപ്പെടുകയാണ് ബബിതനോട്. ബബിത അവിടെ നിന്ന് അങ്ങ് എണീറ്റ് പോവുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നീട് അലീന മുറ്റടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറുടെ ആ ഡോക്ടറും അതുപോലെ തന്നെ ആ നായയും കൂടി വരുന്നുണ്ടായിരുന്നേ. ആ നായയാണെങ്കിൽ അലീനയെ കാണുന്ന സമയത്ത് അങ്ങ് ഓടി ചെല്ലുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. റിങ്കു എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അലീനയാണെങ്കിലും അതിനോട് പോകാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി നീ എന്നെ ഇന്ന് ഇങ്ങനെ ചീത്ത കേൾപ്പിക്കുകയോ തല്ല് കൊള്ളിക്കുകയോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അതിനോട് സംസാരിക്കുകയാണ്. വേഗം പോയിക്കോ എന്നൊക്കെ പറയുമ്പോഴും ഇതാണെങ്കിൽ പോണില്ല കേട്ടോ. അലീനയെ നോക്കി ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ്. ഡോക്ടറെ വിളിച്ചിട്ടും പോകുന്നില്ല. അപ്പോൾ ഇവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ടാണ് ബാലേന്ദ്രനും വൈജയന്തി അവിടേക്ക് വരുന്നത്. ബാലേന്ദ്രനാണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഡോക്ടർ കുറച്ച് ചൂടിലാണല്ലോ എന്ന്. എന്തായാലും അവർ വന്ന് സംസാരിക്കുമ്പോൾ ബാലേന്ദ്രൻ വരുമ്പോൾ തന്നെ ഡോക്ടർ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലിക്കാരനെ നിലയ്ക്ക് നിർത്തിക്കോണോ എന്ന് പറയും കേട്ടോ. എനിക്കിപ്പോൾ ഗേറ്റ് തുറക്കാൻ വയ്യ, ഇങ്ങനെ ഗേറ്റ് തുറന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇവളെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് ഓടും, അപ്പോൾ ഇവന് കൂടും കൊടുക്കുകയൊന്നുമില്ല എന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അത് മാത്രമല്ല പ്രശ്നം, ഞാൻ എന്നും മോർണിംഗ് വാക്കിന് പോകുമ്പോൾ ഇവൻ എൻ്റെ കൂടെ വരുന്നതാ, ഇപ്പോൾ അവന് എൻ്റെ കൂടെ വരാൻ മടി, ആ സമയത്താണ് ഇവളിവിടെ മുറ്റം തൂക്കാൻ ഇറങ്ങുന്നത്, അപ്പോൾ അവളെ കണ്ടാൽ അവൻ ഇങ്ങോട്ട് ഓടും, ഇപ്പോൾ ഇന്ന് നിർബന്ധിച്ച് ഞാൻ കൊണ്ടുപോയതാണ്, എന്നിട്ടും ഇങ്ങനെ ഇവളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് ഓടി, ഇവൻ ഇവന് ഫുഡ് കൊടുത്ത് ഇങ്ങനെ വശത്താക്കി വെച്ചിരിക്കുകയാണ് ഇവളെന്ന് പറയുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു ഞാൻ കൊടുത്തിട്ടില്ല എന്നിട്ട്. അപ്പോൾ വൈജയന്തി ശരിയാണോടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവന് ഫുഡൊന്നും കൊടുത്തിട്ടില്ല എന്ന് അലീന പറയുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടറാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇവളൊന്നും ഗേറ്റിന് പുറത്ത് ഇങ്ങനെ പട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഞാൻ കാണാറുണ്ട് എന്ന് പറയുമ്പോൾ റിങ്കുവിന് കൊടുത്തിട്ടില്ല, ഞാൻ അത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കൾക്കാണ് കൊടുക്കാറുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്നോട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് വൈജയന്തി അലീനയോട് ചോദിക്കുമ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു നമ്മൾ കഴിച്ചതിൻ്റെ വേസ്റ്റാണ് ഞാൻ കൊടുക്കുന്നത്, അതൊരിക്കലും ഞാൻ റിങ്കുവിന് കൊടുത്തിട്ടില്ല, റിങ്കുവിന് ഞാൻ തിരിച്ചയക്കാറാണ് പതിവ്, ഇന്നും ഞാൻ അവനോട് പറഞ്ഞു എന്നെ വെറുതെ തല്ല് കൊള്ളിക്കല്ലേ വഴക്ക് കേൾപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബാലേന്ദ്രൻ ഡോക്ടറോട് പറയുന്നുണ്ടായിരുന്നു എന്തായാലും സ്നേഹം കൊണ്ടല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ ഇത് നിർത്തണം എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ ഡോക്ടർക്ക് പേടിയുണ്ടോ ഇവർ രണ്ടുപേരും കൂടെ ഒളിച്ചോടും എന്നുള്ളത് എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ബാലേന്ദ്രൻ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അലീനേനെയും കെട്ടിയിടാം, സാറാണെങ്കിൽ ഇങ്ങനെ പട്ടിക്കുട്ടീനെയും കെട്ടിയിട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഡോക്ടറാണെങ്കിലും ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. പോകുമ്പോഴും അലീന റിങ്കുവിന് ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട് കേട്ടോ അവിടെ എന്താ ഒരു വഴക്ക് കേട്ടതെന്ന്. അപ്പോൾ ആ നായ്ക്കുട്ടി പിറകെ വന്ന കാര്യം പിന്നെ കുറച്ച് നായ്ക്കളുടെ കഥയൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മുത്തശ്ശിക്കാണെങ്കിലും. അലീന അലീന സ്കൂളിൽ പോകുന്ന സമയത്ത് എന്നും ഒരു നായ അലീനേനെ സ്കൂൾ വരെ കൊണ്ടാക്കും. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ ആ നായ പിറകെ വരും. അതുകൊണ്ട് എനിക്ക് പേടിക്കാതെ എവിടെയും പോവായിരുന്നു. പിന്നെ അത് മാത്രമല്ല അലീനയും രേവതിക്കുട്ടിയും ഇങ്ങനെ സ്നേഹനികേതനിലായിരുന്ന സമയത്ത് ഇങ്ങനെ സംഭാവനയും ഡ്രസ്സൊക്കെ ചോദി പഴയ ഡ്രസ്സൊക്കെ ചോദിക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് നായ്ക്കൾ ഞങ്ങളുടെ പിറകെ വരും. അതുകൊണ്ട് ഞങ്ങൾക്ക് പേടിക്കാതെ എവിടെയും പോവായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിലാണ് അലീന പോകുന്ന കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയി റെഡി ആവട്ടെ എന്ന് പറയും. എവിടേക്കാണ് അപ്പോൾ പോകുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ രേവതിക്കുട്ടീനെ കാണാൻ ഇന്ന് എറണാകുളത്ത് പോകണം എന്നുള്ളത് എന്ന് പറയുമ്പോൾ മുത്തശ്ശിക്ക് ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പോകണം എന്ന് പറയാണ് കേട്ടോ. എനിക്കെൻ്റെ രേവതിക്കുട്ടീനെ കാണണ്ടേ, ഞാൻ കുറച്ച് ദിവസമായില്ലേ അവളെ കണ്ടിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറയുമ്പോൾ ഒരു ദിവസം പോരേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ദിവസം പോരാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് മുത്തശ്ശി. അപ്പോൾ ഇവിടെ ബബിതയും അതുപോലെ തന്നെ മാഡം എല്ലാവരും ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവരൊന്നും നീ ചെയ്യുന്ന പോലെ ചെയ്ത് തരില്ല, അതൊന്നും ശരിയാവില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അവരിങ്ങനെ ഓരോന്നിങ്ങനെ മനസ്സില്ല മനസ്സോടെ ചെയ്യുമ്പോൾ എനിക്കും അതൊരു ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുമ്പോൾ രണ്ട് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശീനെ സമാധാനിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിന്നിമോളുടെ അടുത്തും കൊല്ലത്തും പോകണം എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി അങ്ങ് സമ്മതിക്കുകയാണ് കേട്ടോ. മുത്തശ്ശിക്ക് ഞാൻ പോയി വരുമ്പോൾ എന്താ കൊണ്ടുവരണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ നീ എനിക്ക് എന്ത് കൊണ്ടുവരാനാടി, ഞാൻ കൈതയ്ക്കൽ കുഞ്ഞിരാമമേനോൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറയാണ്. ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ, ഒന്നും ഇങ്ങോട്ട് വാങ്ങിക്കാറില്ല എന്ന് പറയുമ്പോൾ ഓ തൻ്റെ ഇടത്തിനൊന്നും ഒരു കുറവുമില്ലല്ലോ എന്നിങ്ങനെ അലീനെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് എന്തായാലും റെഡി ആയിട്ട് വന്നിട്ട് മുത്തശ്ശീനോട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിനക്ക് എന്ത് ഡ്രസ്സ് ഇട്ടാലും നല്ല ചേർച്ചയാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയാണെങ്കിലും അലീനയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയാണെങ്കിലും യാത്രയൊക്കെ പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ മുത്തശ്ശിക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ പോയി വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. മുത്തശ്ശിക്കാണെങ്കിലും ആകെ സങ്കടമാണ് കേട്ടോ. അലീനയാണെങ്കിലും ഡോറിൻ്റെ അവിടെ എത്തിയിട്ടും തിരിഞ്ഞ് നിന്ന് മുത്തശ്ശീനോട് യാത്രയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അലീന അങ്ങ് പോയി കഴിയുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ.
പിന്നീട് വൈജയന്തി പത്രം നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ബാലേന്ദ്രൻ അവിടെ വന്നിട്ട് ഇങ്ങനെ ചോദിക്കുകയാണ്, നിനക്കിന്ന് ഓഫാണല്ലേ, ഞാൻ എന്താ നീ പോവാത്തേന്ന് വിചാരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആണ്, അത് മറന്നുപോയോ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയാണ് സെക്കൻഡ് സാറ്റർഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് മാറി നിൽക്കും കേട്ടോ. അപ്പോഴേക്കും അലീന വന്നിട്ട് അങ്ങനെ വൈജയന്തിനോട് പോവാണെന്ന് പറയുന്ന സമയത്ത് വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, ജോലിയെല്ലാം തീർത്ത് വെച്ചിട്ടാണോ പോകുന്നതെന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയും എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ലഞ്ച് ഉണ്ടാക്കി, വാഷ് ചെയ്തു, റൂമൊക്കെ ക്ലീൻ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ചെയ്യണോ എന്നിങ്ങനെ അലീന വീണ്ടും ചോദിക്കുമ്പോൾ ബാലേന്ദ്രൻ കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതും കൂടെ അങ്ങ് ചെയ്യിപ്പിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി അമ്മയ്ക്ക് മരുന്ന് കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. മരുന്നും കൊടുത്തു എന്ന് പറയും കേട്ടോ. എന്നാൽ ഇനി ഞാൻ പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആ പോയിക്കോ, നാളെ വൈകുന്നേരം ഇവിടെ തന്നെ കാണണമെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന അങ്ങ് പോകാനായിട്ട് തുടങ്ങിയിട്ട് വീണ്ടും തിരിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ വൈജയന്തി ചോദിക്കും എന്താണെന്ന് ചോദിക്കും കേട്ടോ. അല്ല എനിക്കിന്ന് ലീവല്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്ന് വൈജയന്തി പറയാണ്. പിന്നെ എന്ത് മര്യാദ വെച്ചാണ് മാഡം എന്നോട് ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ടാണോ പോകുന്നതെന്ന് ചോദിച്ചതെന്ന് ഇങ്ങനെ അലീന ചോദിക്കുമ്പോൾ അതിന് നിന്നോട് ജോലി ഇങ്ങനെ ചെയ്ത് വെക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ ചോദിച്ചതല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരു മര്യാദയ്ക്ക് വേണ്ടേ ചോദിക്കുന്നതിന് എന്ന് പറയുമ്പോൾ എൻ്റെ മര്യാദ കൊണ്ടാണ് ഞാൻ ഇവിടുത്തെ ജോലിയെല്ലാം അങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോണത് എന്ന് പറയും കേട്ടോ. എന്തായാലും അതിന് നന്ദിയൊന്നും പറയണ്ട, പക്ഷേ നിലത്തിട്ട് ചവിട്ടാതിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അലീന അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രനോടും സാറേ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ പോകുന്നത്. അപ്പോൾ അലീന അങ്ങ് പോയി കഴിയുമ്പോൾ വൈജയന്തി ഇങ്ങനെ ബാലേന്ദ്രനോട് ചോദിക്കുകയാണ്, അവൾ എന്നാ വർത്താനാ പറഞ്ഞേന്ന് കേട്ടോ. അപ്പോൾ അത് നിനക്ക് മനസ്സിലായില്ലേ എന്നിങ്ങനെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ ഇല്ല മനസ്സിലായില്ല എന്ന് പറയും. അപ്പം ഇന്നും നാളെയും നമ്മൾ അലീനയ്ക്ക് അവധി കൊടുത്തതാണല്ലോ എന്ന് പറയുമ്പോൾ കൊടുത്തതല്ല അവളെ എടുത്തതാണ് എന്നിങ്ങനെ വൈജയന്തി പറയുമ്പോൾ ആ ശരി കൊടുത്തു, അപ്പോൾ ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം എന്ന് പറയുമ്പോൾ അതിനാര് പറഞ്ഞു അവളോട് ചെയ്യാനെന്നിങ്ങനെ വൈജയന്തി ബാലേന്ദ്രനോട് ചോദിക്കുമ്പോൾ അത് ശരിയാണ്, അവളുടെ മര്യാദ വെച്ച് അവൾ ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ജോലിയും ചെയ്ത് തീർത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു thanks എങ്കിലും പറയണ്ടേന്ന് ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ വൈജയന്തിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എനിക്ക് thanks പറയാൻ മനസ്സില്ല എന്ന് പറയും കേട്ടോ. ആ മനസ്സില്ലായ്മയാണല്ലോ പല പ്രശ്നങ്ങൾക്കും കാരണമെന്നും ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ പറയുകയാണ്,
മനസ്സില്ലെങ്കിൽ പോട്ടെ, പക്ഷേ നാളെ തന്നെ ഇവിടെ കാണണമെന്ന് നീ എന്തിനാ അവളോട് പറഞ്ഞത്? നാളെ അവൾ ലീവ് തന്നെയല്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ അതിനാണോ അവൾ കലിച്ചത് എന്നിങ്ങനെ ചോദിക്കുകയാണ് വൈജയന്തി. അപ്പോൾ ബാലേന്ദ്രനാണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, മറ്റുള്ളവരെ ഇങ്ങനെ വില കുറച്ച് കാണരുത്, നാളെ തെണ്ടി നടന്നവൻ തേരാളിയാവും, അതുപോലെ തന്നെ പെറുക്കി നടന്നവൻ പ്രസിഡന്റും ആവും, ഇതൊക്കെ ചരിത്രമുള്ളതാണ്, അതുകൊണ്ട് ഇങ്ങനെ നീ ആരെയും വില കുറച്ച് കാണരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അതുപോലെ.
പിന്നെ പതിനായിരം രൂപയുള്ള ഒരു വസ്തുവിന് നീ പത്ത് രൂപ വിലയിട്ടാൽ ആ വസ്തുവിൻ്റെ മൂല്യം കുറഞ്ഞു പോകുന്നൊന്നുമില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നീ ഇങ്ങനെ ആരെയും വില കുറച്ച് കാണരുത്, അങ്ങനെ വില കുറച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ നിൻ്റെ വിലയില്ലാത്ത നിൻ്റെ വില തന്നെ ഇടിഞ്ഞു പോവുള്ളൂ എന്ന് പറയുമ്പോൾ വൈജയന്തി ഇങ്ങനെ ദേഷ്യത്തോടെ ബാലേന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുന്നിടത്താണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോ കാണിക്കുന്നുണ്ട്. അലീനയാണെങ്കിലും രേവതിക്കുട്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. രേവതിക്കുട്ടിക്കാണെങ്കിലും അലീനയെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ രേവതിക്കുട്ടിയുടെ സന്തോഷം കണ്ടിട്ട് മാമച്ചായനും ഗ്രേസമ്മയൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അലീനയെ കണ്ടപ്പോൾ അവളെ നിലത്തൊന്നല്ല നിൽക്കുന്നതെന്ന്.